ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലയിൽ പൊതുയോഗം, ഘോഷയാത്ര എന്നിവ നിരോധിച്ച് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഏപ്രിൽ ഇരുപത്തിനാല് വൈകിട്ട് ആറ് മുതൽ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് വരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പൊതുയോഗം, ജാഥ എന്നിവ വിളിച്ചു ചേർക്കുകയോ നടത്തുകയോ പങ്കെടുക്കുകയോ ചെയ്യരുത്. ടെലിവിഷൻ, സിനിമ, റേഡിയോ സമാനമായ മറ്റു ഉപകരണങ്ങൾ ഉൾപ്പെടെ മറ്റു മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണങ്ങളും നിരോധിച്ചു. സംഗീത കച്ചേരി, നാടകാവതരണം, മറ്റേതെങ്കിലും വിനോദ പരിപാടികളോ സംഘടിപ്പിച്ച് പൊതുജനങ്ങളെ അതുവഴി ആകർഷിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത്. ഈ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തി ആറിലെ വ്യവസ്ഥകൾ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന ഏതൊരു വ്യക്തിയും രണ്ടു വർഷം വരെ തടവിനും പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കുന്ന തരത്തിൽ ശിക്ഷിക്കപ്പെടും. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കാര്യം, ഇലക്ഷൻ മാറ്റർ എന്ന പ്രയോഗം തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്നതോ സ്വാധീനിക്കുന്നതിന് വേണ്ടി കണക്ക് കൂട്ടുന്നതുമായ ഏതൊരു കാര്യവും അർത്ഥമാക്കുന്നു. ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അഭിപ്രായ വോട്ടെടുപ്പിന്റെ സർവേയുടെ ഫലമോ സംബന്ധിച്ച് പ്രദർശിപ്പിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും നിർദ്ദേശ വ്യവസ്ഥകൾ പാലിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു.